ഹായ്, എൻ്റെ പേര് ഫസ്ല റഫ്നി എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ BSc സുവോളജിക്കാണ് ജോയിൻ ചെയ്തത്. BSc zoology പക്ഷേ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് വിയറ്റ്നാമിലാണ്. അപ്പോൾ വിയറ്റ്നാമിലോട്ട് ഇങ്ങോട്ട് വന്നതുകൊണ്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എനിക്കങ്ങനെ ഓൺലൈൻ ഓപ്ഷൻസിനെ കുറിച്ച് അത്ര ആ സമയത്ത് അറിവുണ്ടായിരുന്നില്ല IGNOU. പിന്നെ അന്ന് ആ സമയത്ത് നമ്മൾക്ക് അങ്ങനെ പറഞ്ഞു തരാനും അധികം ആരും ഇല്ലാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് നമ്മളും അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ബേബിയായി. പിന്നെ ഞാൻ അക്യുപങ്ചറിന് ജോയിൻ ചെയ്തു. അങ്ങനെ അക്യുപങ്ചറിന് ജോയിൻ ചെയ്ത സമയത്ത് അക്യുപങ്ചറിന് ജോയിൻ ചെയ്ത ശേഷം ഞാൻ അക്യുപങ്ചർ കംപ്ലീറ്റ് ചെയ്തു. അക്യുപങ്ചർ മാസ്റ്റർ ഡിപ്ലോമ ഇൻ അക്യുപങ്ചറിൽ ഒരു 1.5 വർഷം അത് പഠിച്ചു. അത് എക്സാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടി. അതിനുശേഷം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും യൂട്യൂബിൽ അങ്ങനെ നോക്കുമ്പോൾ കുറേ വീഡിയോസും കാര്യങ്ങളും കണ്ട് ആണ് ഈ Learnwise കുറിച്ച് അറിഞ്ഞത്. അതിൻ്റെ ഇടയ്ക്കായിട്ട് എനിക്ക് വീണ്ടും സമയം കിട്ടിയപ്പോൾ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് BComന് ജോയിൻ ചെയ്തിരുന്നു. പക്ഷേ അത് ഞാൻ സ്വയം ജോയിൻ ചെയ്തായിരുന്നു. അക്ഷയയിൽ പോയിട്ട് ജസ്റ്റ് IGNOUവിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനതൊരു വർഷത്തോളം കണ്ടിന്യൂ നോക്കി, ഒരു വർഷത്തോളം. പക്ഷേ എനിക്ക് BCom subject ഒന്നാമത്തേത് എനിക്ക് ആരും സപ്പോർട്ടില്ല പഠിക്കാൻ. എനിക്കങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചും അറിയുണ്ടായിരുന്നില്ല. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചും അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റക്കായിരുന്നു പഠിക്കുന്നത്. പിന്നെ രണ്ട്, എനിക്ക് BCom എന്ന് പറഞ്ഞ സബ്ജക്റ്റ് എനിക്കൊരു താല്പര്യം, എനിക്ക് പഠിക്കാനൊരു ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ്. പക്ഷെ ഞാൻ എന്തെങ്കിലുമൊക്കെ പഠിക്കണം, എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് അന്ന് BCom പോയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വീണ്ടും ഡിഗ്രി അങ്ങനെയുള്ള ഇതിങ്ങനെ യൂട്യൂബിൽ ഓരോ വീഡിയോസ് കാണാൻ തുടങ്ങിയപ്പോഴാണ് Learnwise എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ, അതായത് ഒരു ആപ്പുണ്ട്, അങ്ങനെ അവരെ കുറിച്ചുള്ള വീഡിയോസ് കണ്ടത്. അങ്ങനെ ഞാൻ അതിൽ ജോയിൻ ചെയ്യാമെന്ന് തീരുമാനിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു രണ്ട് വർഷം മുമ്പ്, 1.5 വർഷം മുമ്പ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യും. അവിടെയുള്ള ഷിഫ്ന മാം എന്ന് പറഞ്ഞ മാമുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ അഡ്മിഷൻ എടുക്കുകയാണ് ഉണ്ടായത്. പിന്നെ ആ സമയത്ത് ഞാൻ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമാണ് എടുത്തിരുന്നത്. ഇപ്പോഴും ഞാൻ മെൻറ്റർഷിപ്പ് പ്രോഗ്രാം തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. എൻ്റെ മെൻറ്ററായിട്ടുള്ള വൈഷ്ണവി മാം എന്നെ ഒരുപാട് ആ സമയത്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഒന്നാമത്തെ സെക്കൻഡ് ബേബിനെ 9 month 8 month pregnant ആവുന്ന സമയത്താണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു സമയത്ത് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവുമല്ലോ ഡെലിവറി കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് കറക്റ്റായിട്ട് ക്ലാസ്സുകളൊന്നും കാണാനൊന്നും ടൈം കിട്ടിയിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് Learnwise ആപ്പ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. കാരണം ഒരിക്കലും നമുക്ക് ഒറ്റയ്ക്ക് പഠിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. രണ്ടാമത്തത് നമ്മൾ പോയി പഠിക്കുന്നത് പോലെ പോയി പഠിക്കുമ്പോൾ നമുക്ക് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവിടെ ലേൺവൈസിൻ്റെ ആപ്പ് യൂസ് ചെയ്തിട്ട് പഠിക്കുമ്പോഴും. കാരണം നമുക്ക് ക്ലാസ് ഡയറക്റ്റ് കിട്ടുന്നുണ്ടല്ലോ. പിന്നെ പോരാത്തതിന് നമ്മൾ പോയി പഠിക്കുമ്പോൾ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം നമുക്കൊരു ക്ലാസ്സേ കിട്ടുള്ളൂ, നമ്മൾ ആ ക്ലാസ് മിസ് ചെയ്താൽ വീണ്ടും വേറെ ക്ലാസ് കിട്ടില്ല, അങ്ങനത്തെ ഒക്കെ. പക്ഷെ നമുക്ക് ഈ ആപ്പ് യൂസ് ചെയ്ത് പഠിക്കുമ്പോൾ നല്ലൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്കതിന് നമുക്ക് എപ്പോൾ സമയത്തിനനുസരിച്ച് ഇപ്പോൾ നമുക്ക് ലൈവ് വീഡിയോസ് കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് ആ സമയത്ത് നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്, ഇപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ, ക്ലീൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുക അതിനനുസരിച്ച് നമുക്ക് വീഡിയോ കണ്ട് കണ്ട് നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അങ്ങനെ അങ്ങനെ പഠിച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയും നമ്മൾ എക്സാം എഴുതിയതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസമുണ്ട്. ഇപ്പം ഞാൻ എടുത്ത സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ BA സൈക്കോളജിയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. കാരണം എനിക്ക് പൊതുവേ സയൻസ് സബ്ജക്ട്സിനോടായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ പോയി പഠിക്കാത്ത കാരണം നമുക്ക് അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ ആ സബ്ജക്ട്സ് ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ അത് കാരണം ഇപ്പോൾ അതിൽ വെച്ച് നോക്കുമ്പോൾ സൈക്കോളജിയാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ്. അപ്പോൾ അതും IGNOU യൂണിവേഴ്സിറ്റിൻ്റെ കീഴിലാവുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ ഒരു വാല്യൂം ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഹാപ്പിയാണ് ആക്ച്വലി. എങ്ങനെയെങ്കിലും ഇത് കംപ്ലീറ്റ് ചെയ്യണം, Learnwise തന്നെ കണ്ടിന്യൂ ചെയ്യാൻ 100% ഷുവറാണ്. എന്തായാലും ഒരുപാട് thanks ഉണ്ട് Learnwise ടീമിനും നമ്മളെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതിന്. പിന്നെ വേറൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് നോട്ട്സ് ആയാലും എല്ലാം Learnwise ആപ്പിലുള്ളത് കാരണം നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല പഠിക്കാൻ. നമ്മൾ ശ്രമിച്ചാൽ എന്തായാലും നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതിന് 100% ഷുവറാണ്. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ എന്തായാലും thanks to Learnwise team, thanks to Vaishnavi ma'am.